നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ വെറൈറ്റി വീഡിയോ ആണ്. ഒരു പാറാൾ പള്ളി നേർച്ചയുടെ ഭാഗമായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നുള്ള നേർച്ചയ്ക്കുള്ള സാധനമാണത്. അപ്പോൾ അതാ നമ്മൾ മലപ്പുറം ജില്ലയിലെ തിരൂരിനടുത്ത, അപ്പോൾ തിരൂരിനും വൈലത്തൂരിനും ഇടയിലുള്ള പാറാൾ പാറാൾ പള്ളിയിൽ നടക്കുന്ന ഒരു നേർച്ചയാണ്. അത് ഈ നാളെ, അതായത് പതിനെട്ടാം തീയതി ശനിയാഴ്ചയാണ് നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഒരു കോഴി ഉണ്ടായിരുന്നു നേർച്ചയാക്കിയത്, അത് കൊടുക്കുകയാണ്. അങ്ങനെ ഒരുപാട് വർഷങ്ങളായി നടന്നു വരുന്ന ഒരു നേർച്ചയാണത്. അപ്പോൾ ഇവിടേക്ക് കാര്യമായിട്ട് ആളുകൾ ആട് കോഴിയൊക്കെയാണ് നേർച്ചയാക്കൽ. അവരോരോ ഉദ്ദേശശുദ്ധി കാര്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് നേർച്ചയാക്കുന്നതും അത് അത് ആ കാര്യപ്രാപ്തി നേടിയതിന് ശേഷം ഇന്ന ഈ നേർച്ചേൻ്റെ ദിവസം വന്നിട്ട് ആ ഒരു സാധനത്തെ മെയിനായിട്ട് കോഴിയും ആടുമാണ് കൊടുക്കാറുള്ളത്. അത് ഇവിടെ കൊടുക്കുന്നൊരു സമ്പ്രദായമാണ് വർഷങ്ങളായിട്ടുള്ളത്. പല എതിർക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും, അവർ ഏതായാലും കമൻ്റായിട്ട് വരണ്ട. പിന്നെ ഒരുപാട് ഇതാ ഇവിടെ ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുള്ളൂ. വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ തുറന്ന് കാണിക്കാത്തത് പാറിപ്പോ വെച്ചിട്ടാണ്. അപ്പോൾ ഒരുപാട് ഉണ്ട് സംഭവം. പിന്നെ മെയിനായിട്ട് നമ്മൾ ഇവിടെ കാണുന്നത് ആടാണ്. ആടുകൾ ഇപ്പം ഞാനവിടെ അന്വേഷിച്ചിടത്തോളം ഏകദേശം ആയിരത്തിന് മുകളിൽ ആടുകൾ ഇവിടെ വരും. അപ്പം ഞാൻ വന്നപ്പോൾ ദാ ഏകദേശം ആടുകൾ എന്തായിട്ടുണ്ട്, ഫില്ലായിട്ടുണ്ട്. ഇനിയും ആടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാനൊരു ഉച്ചക്ക് മുമ്പേ വീട്ടിൽ നിന്നുള്ള സാധനം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ, അതിന്ന് വെള്ളിയാഴ്ച പതിനേഴാം തീയതി കൊടുക്കാൻ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാം, പാറാൾ നേർച്ച ഏകദേശം മലപ്പുറം ജില്ലയിലെ ഏറ്റവും വലിയ ഒരു നേർച്ചയാണ്. ഏകദേശം വലിയ നേർച്ചകളിൽ ഒന്നാണ്. മെയിനായിട്ട് ഈ ഇത്രയും ആടുകളും കോഴികളും ഒക്കെ കൊണ്ടുവന്ന് കൊടുത്ത് ഇത് മാംസത്തിന് വേണ്ടി ഉപയോഗിച്ച് വലിയ റാത്തീബൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു ഭക്ഷണം നാട്ടിൽ എല്ലാവർക്കും കൊടുക്കുന്ന രീതിയാണ്. അപ്പോൾ അത് മെയിൻ റോഡിൻ്റെ വക്കിലാണ്. തിരൂരിൽ നിന്ന് നമുക്ക് വൈലത്തൂരിലേക്ക് പോകുന്ന, എടരിക്കോട്ടേക്ക് പോകുന്ന ഭാഗത്താണ് പാറാൾ. അപ്പോൾ ഏകദേശം എല്ലാ ആളുകൾക്കും അറിയാം. ഒന്ന് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. Okay, good bye.